നമ്മുടെ നാടിന്റെ തനത് രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി 2 വർഷത്തിലേറെയായി കണ്ണോത്ത് വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന കണ്ണോത്ത് ഫുഡ് കമ്പനിയുടെ പുതിയ സ്ഥാപനം കണ്ണോത്ത് സ്പൈസസ് വെങ്കിടങ്ങ് സെന്ററിൽ പ്രവർത്തനമാരംഭിച്ചു. ഒട്ടും മായമോ രാസമിശ്രിതങ്ങളോ ചേർക്കാതെ കഴുകി ഉണക്കിപ്പൊടിച്ച ധാന്യപ്പൊടികളും തനത് നാടൻ രുചിക്കൂട്ടുകളും 100% വിശ്വസ്തയോടെ വാങ്ങി ഉപയോഗിക്കാമെന്ന് സ്ഥാപനം അവകാശപ്പെടുന്നു. കഴുകി ഉണക്കിപ്പൊടിച്ച ധാന്യപ്പൊടികൾ, വിവിധയിനം അച്ചാറുകൾ, അരി വറുത്തുപൊടിച്ചത്, മട്ടയരിപ്പൊടി, വറുത്തരച്ച സാമ്പാർ പൊടി, ചമ്മന്തിപ്പൊടികൾ, മില്ലറ്റ് ധാന്യങ്ങൾ, കുത്തുമുളക്, അവിൽ വിളയിച്ചത്, ഉരുക്കു വെളിച്ചെണ്ണ, പനം കൽക്കണ്ടം, ശുദ്ധമായ ചെറുതേൻ, വയനാടൻ കാട്ടുതേൻ, ഓർഗാനിക്, ഫാം ഫ്രഷ് ഉൽപ്പന്നങ്ങളും കണ്ണോത്ത് ഫുഡ് കമ്പനിയിൽ ലഭ്യമാണ്. ഓർഡർ അനുസരിച്ച് വിവിധയിനം ചിപ്സുകളും തയ്യാറാക്കി നൽകും. കണ്ണോത്ത് ജ്വല്ലറിക്ക് എതിർവശം ആരംഭിച്ച കണ്ണോത്ത് ഫുഡ് കമ്പനി മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു ആദ്യ വിൽപ്പന നടത്തി. 7-ാം വാർഡംഗം NK Vimala ചടങ്ങിൽ പങ്കെടുത്തു.